UDF ഒമ്പതാം വാർഡ് കമ്മിറ്റി പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാര സമർപ്പണം നടത്തി.
ടി.എൻ. പ്രതാപൻ എംപി ഉദ്ഘാടനം ചെയ്തു. UDF Thalikkulam panchayat committee chairman P M. Abdul Jabbar അധ്യക്ഷനായി. ഗഫൂർ തളിക്കുളം, K A. Haroon Rasheed, C M. Naushad, P S. Sulfikar, Firoz Triveni, A S. Sheeba, V A. Shakeer, Ramesh Ainikkattu, K S. Rajan, P K. Unmesh, Gafoor Maliyekkal, K S. Abdul Rahman, Nisha Iqbal തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാവരും നോക്കിയാലും ഇരിക്കുന്നവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയും പേരറിയാം, വീട്ടുകാരറിയാം, മക്കളെ അറിയാം. അപ്പോൾ നമ്മുടെ സ്വന്തം മക്കൾക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷം, സ്വന്തം വീട്ടിലുണ്ടാകുന്ന ഒരു സന്തോഷം, ആ സന്തോഷം എല്ലാവരും കൂടി ഒന്നിച്ച് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ കൂടിയിരിക്കുന്നത്. കഴിഞ്ഞ 10-ാം ക്ലാസ് പരീക്ഷയിലും പ്ലസ് 2 പരീക്ഷയിലും വിജയം നേടിയ നമ്മുടെ ഈ വാർഡിലെ, ഒമ്പതാം വാർഡിലെ, ഞാനിപ്പോഴും താമസിക്കുന്ന 13-ാം വാർഡിലാണെങ്കിലും ഞാൻ എൻ്റെ വാർഡിലെ മെമ്പറായിരുന്ന സുൽഫിക്കറിനോട് ഉൾപ്പെടെ പറയും, എൻ്റെ മനസ്സും എൻ്റെ ഒരുപക്ഷെ ചിന്തയും പരിപൂർണമായും പഴയ ഒന്നാം വാർഡായ ഇപ്പോഴത്തെ ഒമ്പതാം വാർഡായ ഈ ഗ്രാമത്തിലാണെന്ന് ഞാൻ അവരോടൊക്കെ ആവർത്തിച്ച് പറയാറുണ്ട്. അതുകൊണ്ട് നമ്മുടെ സ്വന്തം വാർഡിലെ ഈ പിന്നെ വിജയം നേടിയ എല്ലാ മക്കളെയും ആർദ്രമായി ആദ്യമായി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.